ജോബിയാണേ. ഞങ്ങളേ കുട്ടനാട്ടുകാരിങ്ങനാ, തലയുടെ മേളിൽ ബോംബ് വീഴുന്നവരെ ചിരിച്ചോണ്ടിരിക്കും. ഇത് ദേ വെള്ളം പൊങ്ങിക്കൊണ്ടിരിക്കുക, വെള്ളം പൊങ്ങുന്നു. ദേ ഓരോരുത്തർ ദേ ചേമ്പൊക്കെ ദേ മറിച്ചിട്ടിരിക്കുന്നു. ചേട്ടാ വെള്ളം ഒപ്പത്തിനൊപ്പം കയറി വരുക. അപ്പോൾ ഞാനും നമ്മുടെ പണിക്കാരനുണ്ട്, അവൻ ഒന്നാം തീയതി നാട്ടിൽ പോകും. അതിനോടകം ഞങ്ങളിതേ എനിക്ക് ഇച്ചിരി ദുർബലമായുള്ളൊരു സ്ഥലം ഇത്രയേ ഉള്ളൂ. എന്നിട്ട് അവിടെ വീടിൻ്റെ മുറ്റം വരെ നമ്മളിങ്ങനെ ചാക്കടിക്കൊണ്ടിരിക്കുക. അതിനിടയ്ക്ക് വളരെ രസകരമായൊരു സംഭവം എന്ന് പറയുന്നത്, ഇതിനിടയ്ക്ക് മീൻപിടുത്തം നടക്കുന്നുണ്ടെന്നേ. അത് കാണിച്ചു തരാം. ദേ ഞാനവിടെ ഒരു കെണിയുണ്ട്. എൻ്റെ കുളത്തിൽ മാത്രം ഇച്ചിരി വെള്ളം കുറവാണ്, പുറത്ത് വെള്ളം കൂടുതലും അകത്ത് കുറവാണ്. അപ്പോൾ ഇത് നമ്മൾ പെട്ടെന്ന് ബാലൻസ് ചെയ്യണം. അപ്പോൾ ഈ ബാലൻസ് ചെയ്യണം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ ഒഴുക്ക് വെച്ചിടത്തെല്ലാം കൊണ്ട് കെണി വെച്ചിരിക്കുക. അപ്പോൾ നമ്മളിത് പൊക്കാൻ പോവാണേ. അതിൻ്റെ മേളിലും ഉണ്ടോ ചാടിക്കയറുന്ന കണ്ടോ. ആ വലുത് നമ്മളിപ്പോൾ എടുക്കുന്നില്ല. അപ്പോൾ ആദ്യം ഈ ചെറുതൊന്ന് പൊക്കിയിട്ടേ ഉണ്ടോ പുള്ളിക്കാരെല്ലാം ദേ ഉണ്ടോ മീൻ വരുന്നുണ്ടോ. ഇപ്പോൾ ഒരു ചെറിയ കൂട് വെച്ചതൊന്ന് പൊക്കി നോക്കാവേ, എത്ര മീനുണ്ടെന്ന് നോക്കാം. ഉണ്ടോ? ഇത് ആഘോഷങ്ങൾ നടന്നുകൊണ്ടേയിരിക്കും. ഇത് വരുന്നത് വരുന്നിടത്ത് വെച്ച് കാണും. എന്ത് വേണമെങ്കിലും വരട്ടെ, നമ്മൾ എന്തിനാ ഉണ്ടല്ലോ, നമ്മൾ ആ ആ ഒരു മൈൻഡിലാണ് നമ്മൾ ചെറുപ്പം മുതലേ ശീലിച്ചിരിക്കുന്നത്. ഞങ്ങളിങ്ങനെ കുട്ടനാട്ടുകാർ. ഇത് അമ്മച്ചിയുടെ കൊണ്ട് കൊടുക്കാൻ പോവാ. അമ്മച്ചിയേ, അമ്മേ, എന്നാ അതെ, ഇത് ഒരു ചെറുതാ, വലുത് ഞാനിതുവരെ പൊക്കിയില്ല. എടുക്ക്, വേണമെങ്കിൽ വേലമ്പറമ്പിലോ വല്ലതൊക്കെ വിളിച്ചു കൊടു.